ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശബരിയെ ഇന്ദ്രൻ കണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശബരി പറയാൻ ശബരിയോട് പറയാൻ നീ പറയുന്നത് പോലെയൊന്നല്ല ദയയുടെ വളരെ പരിതാപകരമാണ്. അതുകൊണ്ട് ശബരി ഇനി പോകണമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രേട്ടാ, ഞാൻ പോവാഞ്ഞിട്ടോ നോക്കാഞ്ഞിട്ടോ ഒന്നുമല്ല, അവളെ ഞാൻ വിളിച്ചു, പക്ഷെ അവളെൻ്റെ കൂടെ വരാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇന്ദ്രേട്ടാ? ഇന്ദ്രേട്ടൻ ഇതിന് തന്നെ മറുപടി പറ എന്ന് പറയുമ്പോൾ ശബരി അതൊക്കെ ശരിയായിരിക്കും. ദയ അനന്തമാഷിൻ്റെ മക്കളിൽ വെച്ച് ഏറ്റവും അഹങ്കാരിയും അതുപോലെ തന്നെ തൻ്റെടിയും കുറച്ച് ചൂടും ദേഷ്യമൊക്കെ കൂടിയ ഒരാളാണല്ലോ. അതുകൊണ്ട് അങ്ങനെയെങ്കിലും പരിഗണിച്ച് അവളുടെ അടുത്തോട്ട് പോകണം. പിന്നെ നിന്നോട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അവിടെ അത് നടക്കുന്നുണ്ടെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശബരി എന്താണ് ഇന്ദ്രേട്ടനെ എന്നോട് അറിയാൻ എന്നോട് പറയാൻ ബുദ്ധിമുട്ടുള്ളത്? അതുണ്ട് ശബരി, നീ പോണം. അനുപമയുമായി സംസാരിക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ പറയണ കൂട്ടത്തിൽ അറിയാതെ വായിൽ നിന്ന് വീണതാണ്. അപ്പൊ അതുകൊണ്ട് നീ അവിടെ പോണമെന്ന് പറയുമ്പോൾ ഇന്ദ്രേട്ടൻ ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് ബാക്കി എന്നോട് പറ എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രനോട് ഇന്ദ്രൻ പറയണേ, അത് നന്ദുവിൻ്റെ പ്രേതം അങ്ങനെയൊക്കെ അവിടെ കാണുന്നു, പക്ഷെ അതൊരു പ്രേതമല്ല, അത് യാഥാർത്ഥ്യത്തിൽ അതൊരു മനുഷ്യൻ തന്നെയാണ് അവിടെ കളിക്കുന്നത്, അതിൻ്റെ സത്യാവസ്ഥ അറിയണമെന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിൽ ദയ വല്ലാതെ പേടിച്ചിട്ടുണ്ട്, ദയ ആകെ മാറിയിട്ടുണ്ട്, ദയക്ക് ഒരു ടെൻഷനൊക്കെ കയറിയിട്ടുണ്ട്. സമനില തെറ്റുന്നതിന് മുന്നേ നീ അങ്ങ് പോയിട്ട് ദയക്ക് ആശ്വാസം നൽകുകയാണെങ്കിൽ ദയ നല്ല ലെവലിൽ വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. ഇതൊക്കെ കേൾക്കുന്ന ശബരിയാകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം രഘുവും ദാസും കൂടി വിനയൻ്റെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ലംബോദരൻ പറയണേ, നിങ്ങൾ വരുന്നത് തന്നെ പേടിയാണ്, ഞങ്ങളുടെ വിനയന് നല്ലൊരു മാറ്റത്തിലോട്ട് വന്നിരിക്കുകയാണ്. ആ സമയം നിങ്ങളുടെ ഈ വരവ് കൊണ്ട് അവൻ പഴയ ലെവലിലോട്ട് തന്നെ പോവോ എന്നൊരു പേടിയുണ്ട്. അത് കേൾക്കുന്ന ലതിക പറയണേ, ശരിയാണ് എൻ്റെ മകനെ നിങ്ങൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു കണ്ണിൽ കാണരുത്, അവൻ മാറുന്നെങ്കിൽ മാറട്ടെ, നിങ്ങളുടെ ഈ വരവ് കൊണ്ടും നിങ്ങളുടെ ചോദ്യം ചെയ്യൽ കൊണ്ടും അവൻ പിന്നെയും അതിലോട്ട് പോകുമോ എന്ന പേടിയാണ്. അത് കേൾക്കുന്ന ദാസ് പറയാൻ, ഞങ്ങൾക്കും വിനയം മാറണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വിനയൻ്റെ മാറ്റം സത്യം തന്നെയാണ്, പക്ഷേ ചില സംശയങ്ങൾ അവൻ തന്നെ ഞങ്ങളിലേക്ക് ഇട്ടു തരുന്നു. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? അത് അവൻ ഇട്ടു തരുന്നെന്ന് പറഞ്ഞത് ഇപ്പോൾ ദയയുടെ കാര്യങ്ങളൊക്കെ അവൻ ഇവിടെ വന്ന് പറഞ്ഞില്ലേ, പക്ഷേ അവന് ഒരു എൽ ഐ സിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എൽ ഐ സി ഏജൻറ്റിനെ പോയി കണ്ടതും അതൊക്കെ അവൻ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചു. അവരുമായി കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ സംസാരിച്ചതാണ്. പക്ഷെ ഞങ്ങൾ എൽ ഐ സി ഏജൻറ്റിനെ കണ്ടപ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ എന്ത് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ അവിടെ ലതിക പറയണതൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ എൻ്റെ മോനെ വിളിച്ചു നോക്കട്ടെ. അപ്പോൾ ദാസ് പറയുന്നത് ഞങ്ങൾ ഒത്തിരി തവണ വിളിച്ചു, അവന് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണേ ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോൺ എടുക്കുമ്പോൾ ലംബോദരൻ പറയണേ ഇനി സ്പീക്കറിലിട്, ഇവരും കൂടി കേട്ടോട്ടെ, നമ്മുടെ മകൻ്റെ അടുത്ത് തെറ്റില്ലെന്ന് ഇവരെ അറിയട്ടെ എന്നൊക്കെ പറയണേ. അങ്ങനെ സ്പീക്കറിൽ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ എത്ര അടിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ഇതേ സമയം ഇത് തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ. അവൻ എപ്പോൾ വരും, എന്തിനു വരും എന്ന എന്ത് എന്നൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അവൻ ഇവിടെയുണ്ടെങ്കിൽ ഇവനെ കയ്യോടെ പൊക്കുക എന്നൊക്കെ കരുതിയിട്ട് എന്തായാലും ഞങ്ങൾ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഈ സമയം ലതിക പറയാണ്, അത് വിനയൻ ഒരു പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങുമോ എന്ന് പറഞ്ഞിരുന്നു. അവൻ്റെ മക്കളെയും അവൻ്റെ ഭാര്യയെയും അവന് അതിയായ ആഗ്രഹമുണ്ട് കാണാൻ, അവരൊന്ന് കാണണമെന്നൊരാഗ്രഹമുണ്ട്, അതുകൊണ്ട് കാണാൻ അങ്ങോട്ടേക്ക് പോകണമെന്നൊക്കെ വിനയൻ പറയുന്നത് കേട്ടു. അപ്പോൾ ഒരു പക്ഷേ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടാവും കന്യാശ്ശേരി മനയിലോട്ട് എന്ന് പറയാനിട്ടാവും. അപ്പോൾ ഇത് കേൾക്കുന്ന രഘുദാസ് ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നാൽ ഈ സമയം സച്ചിയെയും കുടുംബത്തെയാണ് കാണിക്കുന്നത്. അങ്ങനെ സുശീലയൊക്കെ ഉണ്ട്. അങ്ങനെ ഈ വിവാഹ ചടങ്ങിനെ കുറിച്ച് പറയാണ്. അപ്പൊ സച്ചിയുടെ അമ്മാവനും വന്നിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ സച്ചിയുടെ അമ്മാവൻ പറയാണ്, ഞങ്ങളുടെയൊക്കെ കുടുംബത്തിൽ നാൽപ്പത്തൊന്ന് ദിവസം കഴിയാതെ കല്യാണം നടത്തില്ല, ഇവിടെ എന്തോ ഒരു ജാതി കാട്ടിക്കൂട്ടലെന്ന് പറയുമ്പോൾ സുശീലയുടെ മുഖമൊക്കെ മാറി മറിയുന്നുണ്ട്. അപ്പൊ സച്ചി പറയണ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോഴേക്കും അവിടെ ഇവിടെ സംസാരിക്കുന്ന സുധനാണ് കേട്ടോ. സുധൻ പറയണേ, നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ ഇവരെ കാത്തു നിൽക്കാന്ന് പറയുന്നത് ഈ കുട്ടിയുടെ ജാതകത്തിൽ പ്രശ്നമുണ്ടല്ലോ. അപ്പൊ അത് കേൾക്കുന്ന അമ്മാവൻ പറയണ ശരിയാണ്, അതും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയിപ്പോൾ മറ്റുള്ളവരോട് എതിർക്കുന്നില്ല, കാരണം എൻ്റെ സ്വന്തം അനിയനാണ് മരിച്ച് മരിച്ചത്. പക്ഷേ ഇവിടെ സച്ചി എന്ന് പറയുന്നത് വേറൊരു കുടുംബമാണ്, അതുകൊണ്ട് അവൻ്റെ കുടുംബത്തിൽ അവന് കാര്യങ്ങളൊക്കെ നടത്താം, അതുകൊണ്ട് ഞാൻ എതിർപ്പ് പറയുന്നില്ല, നിങ്ങൾ വിവാഹം നിശ്ചയിച്ചോളൂ. ഇത് കേൾക്കുന്ന സുശീലക്ക് പറയാൻ വാക്കുകളില്ല, സന്തോഷം കൊണ്ട് സുശീല തുള്ളിച്ചാടുന്നു എന്ന് തന്നെ പറയുന്നു. എന്നാൽ ഈ സമയം സുശീല ഇങ്ങനെ മുഖമൊക്കെ നല്ല സന്തോഷത്തോടു കൂടി ഇന്ദുവിൻ്റെ അടുത്തോട്ട് വരണേ. ഇന്ദുമോളെ, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, കല്യാണം നടക്കുന്നില്ല എന്നുള്ള ടെൻഷനോടൊക്കെ കൂടി നീ നിൽക്കുകയായിരുന്നല്ലോ, എന്നാൽ ഇനിയിപ്പോൾ അത് നടക്കാൻ പോവാണ്. എനിക്ക് അങ്ങനെയുള്ള ടെൻഷനൊന്നുമില്ല ആൻറ്റി, എനിക്ക് വിധിച്ചതെന്തോ അതങ്ങ് നടക്കുമെന്ന് വിചാരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അത് കേൾക്കുന്ന സുശീലയെ മുഖമൊക്കെ മാറി മറിയണിട്ടാ. ഇതേ സമയം ഇങ്ങനെ സച്ചി പറയണേ, എന്തായാലും നമുക്ക് കാര്യങ്ങളൊക്കെ ഇനി പെട്ടെന്ന് നടത്താം, നീ ഓഡിറ്റോറിയത്തിന് നോക്കിക്കോ എന്ന് ഗോകുലിനോട് പറയാണ്. അപ്പോൾ ഈ സമയം ഇങ്ങനെ സുധനോടൊരു കാര്യം പറയുന്നുണ്ട്, അത് നീ ചെയ്യില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഇന്ദ്രനെ ഏൽപ്പിക്കില്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ സുശീലയോട് പറയുമ്പോൾ, ഇല്ല ഇന്ദ്രനെ ഇനി ഒന്നും ഏൽപ്പിക്കുന്നില്ല, എല്ലാം സുധൻ തന്നെ കാര്യങ്ങൾ നടത്തട്ടെ എന്നിങ്ങനെ പറയണേട്ടാ. അപ്പോൾ സുധൻ സുശീലയുടെ ഭാഗത്തു നിന്നുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നടത്തേണ്ടത് അതൊക്കെ സുധനെ ഏൽപ്പിക്കുകയാണ് കേട്ടോ സുശീല. എന്നിട്ട് പറയണേ, ഇന്ദ്രൻ കുറച്ച് തിരക്കിലാണ്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കൂടപ്പിറപ്പായ ഇയാളെ ഏൽപ്പിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ തട്ടുമുട്ട് വാക്കുകൾ പറയണേട്ടാ. അങ്ങനെ അവിടെ വലിയൊരാളാക്കി സുധനെ നിർത്തിയിരിക്കുകയാണ്. പിന്നീട് സുധനെയും ഈ രവിയാണ് കാണിക്കുന്നത്. അങ്ങനെ രവി ചിരിക്കുകയാണ്. അങ്ങനെ രവി പറയണേ, എന്തായാലും നമുക്ക് നല്ലൊരു നിലയും വിലയും സുശീലയുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അത് കേൾക്കുന്ന സുധൻ പറയണ ശരിയാണ്, പാമ്പിനെ നോവിച്ചു വിടുന്നത് വരെയാണ് അവരെന്നെ നോവിച്ചു വിട്ടത്, അവരുടെ പത്തിക്ക് തന്നെ കൊത്തണമെന്ന് എനിക്കും വലിയ ഒരാഗ്രഹമുണ്ട്, കാരണം എന്നെയും എൻ്റെ കുഞ്ഞിനെയും അത്രയും വേദനിപ്പിച്ചു. അത് കേൾക്കുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ പെട്ടെന്ന് അവിടോട്ട് ഡോക്ടർ കയറി വരുന്നത്. ഡോക്ടറെ കാണുന്നവർ രണ്ടുപേരും ഒന്ന് ഞെട്ടുന്നതായി കാണിക്കുന്നു. എന്നാൽ ഈ സമയം ഡോക്ടർ എന്താ നേരം വൈകി എന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു എന്നിങ്ങനെ രവി പറയുമ്പോൾ ഞാൻ നേരം വൈകിയത് നിങ്ങൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിയട്ടെ എന്ന് പറയണേ. ഇല്ല ഡോക്ടറെ, മറിച്ച് ഞങ്ങൾക്കൊരു സംസാരമില്ല, എന്തായാലും കാര്യങ്ങളൊക്കെ അടിപൊളിയായി തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ സുധൻ പറയണേ, എല്ലാ കാര്യങ്ങളും എന്നെ ഏൽപ്പിച്ചത് കൊണ്ട് തന്നെ സുശീലയുടെ കുടുംബത്ത് ഒരു തകർച്ചയുണ്ടാവണം. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയണേ, എനിക്ക് ഇന്ദുവിൻ്റെ കല്യാണം നടന്നോട്ടെ, അതിലെനിക്ക് കുഴപ്പമില്ല, പക്ഷെ സുശീലയുടെ മകൻ സത്യനാവരുത്. ഞാൻ കല്യാണം കഴിക്കാൻ വെച്ച ആ ഒരു പെൺകുട്ടിയെ എന്നെ തെറ്റിദ്ധരിപ്പിച്ചും കൊണ്ട് എന്നെ ഇങ്ങനെയാക്കി മാറ്റിയിട്ട് അവളെ തട്ടിയെടുത്തവളാണ്. അതുകൊണ്ട് സുശീല കരയണം, അതെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് കേൾക്കുന്ന സുധനും പറയണേ, എനിക്കും അത് തന്നെയാണ് ആഗ്രഹം, അവർ കരയണം, അവർ കരയാനാണ് ഞാനും കാത്തു നിൽക്കുന്നത്. അല്ല രവി സാർ ഇപ്പം എന്താ ഞങ്ങളുടെ കൂടെ കൂടിയിരിക്കുന്നത് എന്ന് ഡോക്ടറും സുധനും ചോദിക്കുമ്പോൾ രവി പറയണേ, രവി ഇത് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും സുധൻ പറയുന്നുണ്ട്, അല്ല ഹർഷയും ഈ പറയുന്ന സുശീലയും ഒരൊറ്റ കെട്ടാണല്ലോ, പിന്നെ എന്താ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ രവി പറയണേ, അതേ എനിക്ക് എൻ്റേതായ ഒരു പ്രശ്നമുണ്ട്, എൻ്റെ ഭാര്യയും ഈ സുശീലയും ഇങ്ങനെ ഒരൊറ്റ കെട്ടായത് കൊണ്ട് പല പ്രശ്നങ്ങൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിൽ വലിയൊരു പ്രശ്നം അവരുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത് ഞാൻ ഇപ്പോൾ വ്യക്തമാക്കുന്നില്ല, സമയമായാൽ ഞാനത് വെളിപ്പെടുത്തും. അതുകൊണ്ട് അവർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു വ്യക്തി ഞാനാണ് എന്നിങ്ങനെ ഈ ഈ ഒരു രവി ഇങ്ങനെ പറയണം കേട്ടോ ഡോക്ടറോട്. അതൊക്കെ കേട്ട് ഇവർ മൂന്ന് പേരും സുശീലക്കെതിരെ കൈകോർക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ വിനയൻ വീട്ടിലോട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോഴേക്കും രഘു ഇവരൊക്കെ ഇവിടെ എത്തിയിരിക്കുകയാണ് കന്യാശ്ശേരി മലയിലോട്ട്. അപ്പോൾ ദയക്ക് എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണം. അപ്പോൾ ചീരുവിന് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം എത്ര പൈസ ചെലവഴിച്ച ഒന്ന് കൊടുക്കുക എന്നിങ്ങനെ ചീരു വിനയനെ കുറിച്ച് പറയാണ്. അപ്പോഴേക്കും അനുപമ അവിടെ നിന്ന് ചീരുവിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോവാണ്. നീ വാ, അവരിവിടെ സംസാരിച്ചോട്ടെ എന്ന് പറയണം. അങ്ങനെ രഘു പൈസ എടുക്കുകയാണ്. അപ്പൊ വിനയം പറയാണ്, പൈസ ഒന്നും എടുക്കണ്ട, എനിക്ക് ചെലവാക്കാനുള്ള പണമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ദാസ് പറയാണ്, നിനക്ക് പണിയൊന്നും ഇല്ലാത്തതല്ലേ, അതുകൊണ്ട് ചില കാര്യങ്ങൾ കയ്യോടെ ചെയ്യേണ്ടത് കയ്യോടെ തന്നെ ചെയ്യൂ രഘു എന്ന് പറഞ്ഞ് പണം കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ഉടൻ തന്നെ വിനയം പറയണേ, എൻ്റെ കയ്യിൽ പണത്തിന് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, പണിയൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം എനിക്ക് ജീവിക്കാനുള്ള ആ ഒരു സമ്പാദ്യമൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രഘു ഇനി വിനയന് പണം കൊടുക്കുന്നതിൽ അർത്ഥമില്ല, അതുകൊണ്ട് അതവിടെ വെച്ചേക്ക് എന്ന് ദാസും പറയുന്നു. ഇതേ സമയം വാ നമുക്ക് അകത്തോട്ട് പോവാന്ന് പറയുമ്പോൾ വിനയം ഉമ്മറത്തോട്ട് നടക്കണം കേട്ടോ, അതായത് മുറ്റത്തോട്ട് ഇങ്ങ് പോവാണ്. അപ്പൊ ഈ സമയം ദാസ് പറയും, എന്താ വിനയ നീ അവിടെ നിൽക്കുന്നത്, എന്താ നീ ചിന്തിച്ച് കൂട്ടുന്നത്? അല്ല ഞാൻ അകത്തോട്ട് കയറിയാൽ പ്രശ്നമാവില്ല, അതൊന്നും കുഴപ്പമില്ല, നീ വാ എന്ന് പറഞ്ഞിട്ട് വിനയനെ വിളിച്ചു കൊണ്ടുപോവാണ്. ഇതേ സമയം ദയവല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. അപ്പോൾ ദാസ് അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പോൾ ദാസ് പറയാണ്, പേടിക്കാനൊന്നുമില്ല ദയേ, ഈ ഒരു ഫിക്സ് വന്നാൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, ക്ഷീണം കേടൊക്കെ ഉണ്ടാവും. അത് കേൾക്കുന്ന വിനയം പറയണേ, ദയക്കതിന് മാത്രം പ്രശ്നമൊന്നുമില്ല, ദയയുടെ മനസ്സിൻ്റെ പരിഭ്രാന്തിയാണ് ഈ ഫിക്സും പനിയൊക്കെ വരാനുള്ള കാരണം. അതുകൊണ്ട് ദയനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കാനാണ് അവിടുത്തെ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. മഞ്ചാടി, നിനക്ക് തന്ന പ്രിസ്ക്രിപ്ഷനിൽ ആ ഒരു പേര്, ആ ഒരു ഡോക്ടറുടെ പേരുണ്ട്, അതുകൊണ്ട് നീ അത് എടുക്ക്. അപ്പോഴേക്കും മഞ്ചാടി പറയാം, അനുചേച്ചിയുടെ കയ്യിൽ തന്നില്ലേ? അപ്പോൾ ഉടനെ തന്നെ അനുപമ പറയണേ, ഞാൻ ദയയുടെ റൂമിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ കേൾക്കുന്ന ചിരുവിനും ഇഷ്ടപ്പെടുന്നില്ല. ചിരു വേഗം ദേഷ്യം പിടിച്ച് പോവാണ്. വിനയനെ എല്ലാവരും കൂടി വലിയ ആളാക്കി വെക്കുന്നത് ചിരുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചിരു അങ്ങ് പോകുന്നു. എന്നാൽ ഈ സമയം ഇത് പറയുമ്പോൾ ദയ പറയണേ, അതെ എനിക്ക് ഒരു ഡോക്ടറെയും കാണണ്ട, ഞാൻ എവിടുക്കൂല, മാനസിക ചികിത്സ തേടുന്നില്ല, എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, അച്ഛനെ ഒന്ന് കണ്ടെങ്കിൽ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ദാസ് പറയണേ, അങ്ങനെ അണ്ണൻ വരുവാണെങ്കിൽ വരുമായിരുന്നില്ലേ, അണ്ണൻ ഇല്ലല്ലോ, എന്തായാലും വരുമ്പോൾ കാണാം, അത്രേ ഞങ്ങൾക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ദയേ നീ ഇപ്പോൾ അടങ്ങ്, നീ പറയുന്ന ഡോക്ടറെ കാണുമെന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കിവിടെ നിൽക്കാൻ കഴിയില്ല, ഈ ഒരു മന എനിക്ക് പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളാണ് തന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇനി പോകുന്നു, എനിക്ക് പഞ്ചരത്നത്തിലോട്ട് പോകണം, വേറൊന്നും വേണ്ട, എനിക്ക് പഞ്ചരത്നത്തിലോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ദയ അങ്ങ് എണീറ്റ് പോവാണേ. ഇതേ സമയം വിനയനാണെങ്കിലോ ഇങ്ങനെ നിൽക്കുകയാണ്. തൻ്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. അപ്പം ഈ സമയം രഘുവും ദാസും പറയണേ, നീ പോയി കണ്ടോ. ദാസ് പറയണേ, നീ ഒരു മടി മടിക്കണ്ട, അവിടെ പോയി നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് വിനയനെ പറഞ്ഞു വിടാണ്. എന്നാൽ ഈ സമയം രഘു ആണെങ്കിലോ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ദയ ഈ ഐക്കല്ല് കെട്ടാത്തത് കൊണ്ടാണോ ഇതൊക്കെ ഉണ്ടായത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയാം, അതാവില്ല. അപ്പോൾ രഘു പറയാണ്, അത് മാത്രമല്ല ഐക്കല് കെട്ടിയോണ്ടും കാര്യമൊന്നുമില്ല, ആ തമ്പായി പറഞ്ഞിട്ടുണ്ട് ഇനിയും ശല്യങ്ങൾ ഉണ്ടാവാം, ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരു പൂജ തന്നെ ചെയ്യണമെന്ന്. അത് കേൾക്കുന്ന ദാസ് പറയണേ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ വിശ്വസിക്കാതിരിക്കാൻ വയ്യ, പക്ഷേ ഈ പൂജ ചെയ്യാൻ വരട്ടെ, അതിനു മുന്നേ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടെന്ന് അവർ പറയുന്നു. എന്നാൽ ഈ സമയം ചീരുവിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോൾ ചീരുവിന് ദേഷ്യം പിടിക്കാണ് വിനയനെ കാണുമ്പോൾ. അങ്ങനെ ചീരു അങ്ങ് മാറി നിൽക്കുകയാണ്. തൻ്റെ മക്കളെ കണ്ടോട്ടെ എന്ന ആ ഭാവം ചീരു കാണിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം വിനയനാണെങ്കിലോ, മക്കളെ ഞാൻ നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങൾക്ക് ഒരുപാട് സാധനം അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ രഘുവേട്ടൻ്റെ കയ്യിൽ കൊടുക്കാട്ടോ, അച്ഛനെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് തൻ്റെ മക്കൾക്ക് ഉമ്മയൊക്കെ നൽകി. പിന്നീട് തൻ്റെ ഫോണെടുത്ത് ഫോട്ടോ എടുക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ചീരു പറയണേ, ഇതെന്തിനാ നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുക്കുന്നത്, കാണാൻ തന്നെ നിങ്ങൾ അനുവദിച്ചത് വലിയൊരു ഭാഗ്യം വിചാരിക്കുക, അല്ലാതെയും കണ്ട് നിങ്ങൾ വീണ്ടും എന്തിനാ ഫോട്ടോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ചിരുങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ അത് അമ്മക്ക് കാണിക്കാനാണ്, അത് തന്നെ ഞാൻ പറഞ്ഞത് ഫോട്ടോ എടുക്കണ്ട, ഇന്ന് നിങ്ങൾ ഈ ഫോട്ടോ എടുക്കും, നാളെ നിങ്ങൾക്ക് കാണണം തോന്നും, അത് കഴിഞ്ഞ് നിങ്ങളുടെ അമ്മക്ക് അമ്മാവിനെ അങ്ങനെ ഓരോരുത്തരായി എൻ്റെ അടുത്തോട്ട് കയറി ഇറങ്ങുന്നത് എനിക്ക് പറ്റില്ല, അതുകൊണ്ട് എന്നെ കൊണ്ട് ഈ കുട്ടികളെയും കൊന്നിട്ട് ഞാൻ വിഷം കുടിച്ച് ചാവാൻ നിൽക്കണ്ട, ആ അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വരരുത്. അത് കേൾക്കുന്ന വിനയം പറയണേ, ഇല്ല മക്കളെ ഞാൻ നിങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല, ഈ അച്ഛൻ കാരണം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല, ഈ അച്ഛൻ ഇനി ചിരുവിനെ ഉപദ്രവിക്കാൻ ഒരിക്കലും വരില്ല എന്ന് പറഞ്ഞ് വിനയൻ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അനുപമ ചിരുവിൻ്റെ അടുത്തോട്ട് ഓടി വരികയാണ് കേട്ടോ. ഇതേ സമയം ചീരു പൊട്ടിക്കരയണേ, എന്തിനാണ് നിങ്ങളെല്ലാവരും എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്? എനിക്ക് അയാളെ ഇഷ്ടമല്ല, വെറുപ്പാണ്, അയാളുടെ സാമീപ്യം ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയുമ്പോഴും നിങ്ങൾ എന്തിനാണ് അയാളെ എന്നിലോട്ട് ഇങ്ങനെ കുത്തി കുത്തി കൊണ്ടുവരുന്നത് എന്ന് പറയുമ്പോൾ മോളെ ക്ഷമിക്ക്, ഇനി അയാൾ വരില്ല, ഇനി സങ്കടപ്പെടല്ലേ, കഴിഞ്ഞത് കഴിഞ്ഞു, അവനവൻ്റെ മക്കളെ കണ്ടുപോയില്ലേ, ഇനി നിർത്തിയേക്കെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണം കേട്ടോ. പക്ഷേ ചീരുവിനെ ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. ചീരുവിന് വലിയ വിഷമം തന്നെ ആയിരിക്കുന്നു. എന്നാൽ ഈ സമയം ദാസും ഇങ്ങനെ രഘുവും പുറത്ത് നിൽക്കുമ്പോഴാണ് വിനയൻ സങ്കടത്തോടു കൂടി വരുന്നത്. അങ്ങനെ വിനയൻ പറയണേ, ഈ ചിരുവിനെ ബുദ്ധിമുട്ടിക്കാനോ മക്കളെ ബുദ്ധിമുട്ടിക്കാനോ ഒരിക്കലും ഞാനിനി വീട്ടിലോട്ട് വരില്ല. രഘുവേട്ടൻ എനിക്കൊരു ഉപകാരം ചെയ്യണം, ഈ ഡ്രസ്സിങ് ഡ്രസ്സും മിഠായിയൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം, അതൊരു അച്ഛൻ്റെ ഒരു കടമ എന്നുള്ള ലെവലിൽ പറയാണ്. ഞാൻ ഒരിക്കലും ഒരാൾക്കൊരു ബാധ്യതയാവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിനയൻ അവിടെ നിന്നും അങ്ങ് ഇറങ്ങുമ്പോൾ രഘു ആണെങ്കിൽ ഈശ്വര, ഇത് വിചാരിച്ചതിലും അപ്പുറമായ കാര്യങ്ങൾ, എന്തൊരു കഷ്ടമാണ്. വിനയനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം എന്ന് കരുതിയിട്ട് വന്നപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയില്ല, ചിരുവിൽ നിന്ന് ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുമ്പോൾ ദാസ് പറയാണ്, എന്തായാലും വിട്ടേക്ക്, അതിൻ്റെ സമയമായിട്ടുണ്ടാവില്ല, നമുക്ക് ചോദിക്കാമെന്ന് പറയണേട്ടോ. പിന്നീട് രഘുവിനെയാണ് കാണിക്കുന്നത്. ദയ പഞ്ചരത്നത്തിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും സാവിത്രി തൻ്റെ കുഞ്ഞിനെ കാണുമ്പോൾ സാവിത്രി ഓടി വന്നിട്ട് കുഞ്ഞിനെ എടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ, സരോജിനി കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞിനെ തൊടണ്ട എന്ന് ദയോട് ദയ പറയണേ. അപ്പോൾ ഉടൻ തന്നെ മോളെ ഞാൻ എടുത്തേക്കാം, ഇല്ല അവൻ ആരുടെടുത്തോട്ടും വരില്ല, എൻ്റെ കുഞ്ഞിനെ തൊടണ്ട എന്ന് പറഞ്ഞ് ദയ അഹങ്കാരിയായാണ് അഹങ്കാരിയാവാണ് കേട്ടോ. വീണ്ടും അഹങ്കാര ഭാഗത്തോടു കൂടി ദയ അകത്തോട്ട് കയറി പോകുമ്പോൾ മഞ്ചാടി പറയണേ, ദയേച്ചിക്ക് എത്ര പാഠം പഠിച്ചാലും ദയേച്ചി പഠിക്കില്ല. അപ്പോൾ ഉടൻ തന്നെ ദയ ചോദിക്കണേ, അമ്പിളി ചേച്ചി എവിടെ, ഉള്ളിലുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ദയ അകത്തോട്ട് കയറി പോകുന്നത്. ഈ സമയം എത്ര കിട്ടിയാലും അവൾ പഠിക്കില്ല. അപ്പോൾ രഘു പറയണേ, ദയയുടെ സ്വഭാവം അങ്ങനെയാണ്, അത് അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് കണക്കാക്കിയാൽ മതി എന്നൊക്കെ സരോജിനിയോട് പറയുമ്പോൾ സരോജിനി അതൊക്കെ ശരിയാണെന്നിങ്ങനെ പറയണേ. അല്ലെ അമ്പിളി എവിടെ, അവളെ കണ്ടില്ലല്ലോ. അതേ മനോഹർ ചേട്ടൻ്റെ മകളുടെ കല്യാണം ഇന്നാണല്ലോ, രഘു അങ്ങോട്ടേക്ക് പോയിരിക്കുകയാണ്. അത് കേൾക്കുന്ന രഘു പറയണ, ആ ശരിയാണല്ലോ, ഞാനും അത് മറന്നു, ഞാൻ ഇന്നലെ കൂടണമെന്ന് വിചാരിച്ചതായിരുന്നു, തിരക്കുകളിൽപ്പെട്ട് ഞാനത് മറന്നു പോയിരിക്കുന്നു എന്നിങ്ങനെ സരോജിനിയോട് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ വിനയനെയാണ് കാണിക്കുന്നത്. വിനയം വിനയൻ്റെ അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ചായയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ വിനയനോട് ചോദിക്കുകയാണ്, എന്തായി ചിരുവിനെയും മക്കളെയും കണ്ടോ? ആ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല, ആ വീട്ടിൽ എന്നെ നല്ല രീതിയിൽ തന്നെ സ്വീകരിച്ചു. അതിനിടയ്ക്കാണ് ദയക്ക് ഇങ്ങനെയൊക്കെ വന്നത്, ദയക്ക് ഈ അസുഖം വന്ന് ഞാൻ കൊണ്ടുപോയി, എന്നിട്ട് എൻ്റെ മോനാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയത്. ആ അമ്മയെ അവിടെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുകയും പിന്നീട് ഇക്കാര്യങ്ങളൊക്കെ ചിരുവിന് ഡോക്ടറുടെ മുന്നിൽ വെച്ച് എൻ്റെ മുന്നിൽ വെച്ച് തന്നെ പറയേണ്ടി വരികയും ഒക്കെ ചെയ്തു എന്ന് പറയട്ടെ. അതൊക്കെ കേൾക്കുന്ന ലതികക്കും ലംബോദരനും ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ വിനയം പറയണേ, അതേ അമ്മേ ഞാൻ എൻ്റെ മക്കളെ കണ്ടു, കൺകുളിർക്കെ കണ്ടു, ചീരു അനുവദിക്കില്ല എന്നൊക്കെ കരുതിയാണ് ഞാൻ പോയത്, പക്ഷേ അവളെ അനുവദിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ കാണാൻ അനുവദിച്ചു എന്ന് പറയുമ്പോൾ, എടാ മക്കളുടെ ഫോട്ടോ നീ അമ്മക്ക് കാണിച്ചു തരുമോ, നിൻ്റെ മൊബൈൽ എടുത്തില്ലേ എന്ന് പറയുമ്പോൾ വിനയനാകെ സങ്കടത്തോടു കൂടി നിൽക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.